ഇപ്പോൾ ശീതൾ ചെയ്തിട്ടുള്ള വേഷങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ജയ ജയയിലാണെങ്കിലും എബ്രഹാം ഓസ്ലറിലാണെങ്കിലും വാഴയിലാണെങ്കിലും ഈ മൂന്ന് ക്യാരക്ടേഴ്സ് എടുത്താലും സ്ക്രീൻ സ്പേസ് വളരെ കുറവാണെങ്കിലും ആളുകൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും, ഇങ്ങനൊരു കുട്ടി ആ സിനിമയിലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവും.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ പർട്ടിക്കുലർ ആയിരുന്നോ അതോ അല്ല ഞാൻ ചോദിച്ചാൽ നമ്മൾ കുറച്ച് ഇന്റലക്ച്വൽ ആവുന്നുണ്ടോ?
ഇല്ലില്ല, എനിക്കങ്ങനെ തിരഞ്ഞെടുക്കാനും മാത്രമുള്ള സാധനങ്ങളൊന്നും വരുന്നില്ല.
ആ.
വരുന്ന പ്രോജക്ട്സ് നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ആ ഒരു സ്പേസിലൊന്നും ഞാൻ എത്തിയിട്ടില്ല തിരഞ്ഞെടുക്കാനും മാത്രം.
ഉം.
എനിക്ക് ജയഹേ മാത്രമാണ് സത്യം പറഞ്ഞാൽ ഒരു ഇച്ചിരിയെങ്കിലും ലെങ്തി ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഒസ്ലർ ആയാലും വാഴയായാലും ഒക്കെ കൊച്ചു ക്യാരക്ടേഴ്സാണ്.
ഉം.
പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്യാൻ. കാരണം അതെല്ലാം നല്ല ടീമുകളായിരുന്നു, നല്ല ആക്ടേഴ്സിനൂടെ. എനിക്ക് ഓസ്ലറിലൊക്കെ ജയറാമേട്ടൻ്റെ കൂടെയൊക്കെ ചെയ്യാൻ, ജയറാമേട്ടനൊക്കെ നമ്മൾ ചെറുപ്പം തൊട്ടേ കണ്ട് ആരാധിക്കുന്ന ആൾക്കാരാണ്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ജയറാമേട്ടൻ്റെ കൂടെയൊക്കെ ഒരു സ്ക്രീനിൽ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ പറയുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ.
അപ്പോൾ കൊച്ചു ക്യാരക്ടേഴ്സ് ആണെങ്കിലും നല്ല സിനിമകളുടെ ഭാഗമായിരുന്നു.
ഉം.
അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം.
പിന്നെ ഇനി കുറച്ച് ലെങ്തി ആയിട്ടുള്ള റോൾസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കാം.
ആഗ്രഹമുണ്ട്. ആ. അതെ.
അല്ലാണ്ട് ഞാൻ ചൂസ് ചെയ്യുന്നതല്ല, എനിക്ക് വരുന്ന സാധനങ്ങൾ എടുക്കണമെന്നേ ഉള്ളൂ.
ഞാനീ പറഞ്ഞ കാര്യം ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എന്ത്
ശരിയാണല്ലോ, ഈ ഞാൻ എടുക്കുന്ന കഥാപാത്രങ്ങളെല്ലാം ഇങ്ങനെയാണ്.
എങ്ങനെയാണെന്ന്?
അതായത് ഞാൻ പറഞ്ഞില്ലേ, സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന കഥാപാത്രങ്ങളാണ്.
ആ ആ
ഇപ്പം പുതുമുഖം ആണെന്ന് കരുതി വരുന്ന സിനിമകളെല്ലാം ഇങ്ങനെ വലിച്ചു വാരി ചെയ്യാതെ ചെയ്ത സിനിമകളൊക്കെ അതുപോലെ തന്നെ ഇപ്പം ഓസ്ലർ ആണെങ്കിൽ കൂടി ആ വർഷം ഇറങ്ങിയതിലെ ടോപ്പ് ഗ്രോസർ ആയിരുന്നു അല്ലേ?
ആ യെസ് യെസ്, അതെ,
വാഴയാണെങ്കിലും ശരി, ജയ ജയ ഹേ ആണെങ്കിലും ശരി. അപ്പോൾ ആ സിനിമയിലുള്ള കഥാപാത്രങ്ങൾ അതിപ്പോഴാണോ ഫീൽ ചെയ്യുന്നത്?
അത് ശരിയാ. അല്ല, എന്നോട് ചിലരിങ്ങനെ പറയും, നീ അവര് സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റുകളാണല്ലോ, എന്താണ് അങ്ങനെയെന്നൊക്കെ ചോദിക്കും.
ആ, സൂപ്പർ ഹിറ്റുകളാണ്.
ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലേ, അറിയാതെ പോലും പറയല്ലേ അങ്ങനെയൊന്നും.
ഇടയ്ക്കെങ്കിലും പറഞ്ഞോ ഞാൻ അഭിനയിച്ചുകൊണ്ടാണ്.
ഇല്ല, അതെന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല.
ഉം.
എനിക്ക് വന്നതെല്ലാം നല്ല സിനിമകളായിരുന്നു.
ആ.
ഇപ്പോഴും ചെയ്ത് തീർത്തിരിക്കുന്ന എല്ലാം നല്ല സിനിമകൾ തന്നെയാണ് എനിക്ക് വന്നിരിക്കുന്നത്.
ഉം.
അതിൽ ഭയങ്കര സന്തോഷമാണ്. ചെറിയ റോളുകളാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ഭയങ്കര സന്തോഷം.